Spoken English ക്ലാസ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിൽ വന്നപ്പോൾ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമാണ്. അതിൻ്റെ ഒന്നാമത്തെ പാർട്ട് നമ്മൾ കണ്ടതാണ്, നമ്മൾ പഠിച്ചതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് അതിൻ്റെ ബാക്കിയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ, ഡൊണാൾഡ് ട്രംപിൻ്റെ. അപ്പോൾ നമ്മുടെ മെത്തേഡ് വളരെ സിമ്പിളാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു ചെറിയ ഭാഗം കേൾക്കുന്നു, അതിനുശേഷം ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നു, നമ്മൾ ആ സ്പീച്ച് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ട് അർത്ഥം എന്താണെന്നുള്ളത് നമുക്ക് ഗ്രഹിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മൾ നേറ്റീവ് സ്പീക്കേഴ്സിൻ്റെ ഈ പിന്നെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ, നേറ്റീവ് സ്പീക്കേഴ്സ് എന്ന് പറയുമ്പോൾ അവിടെ ജനിച്ചു വളർന്നവരല്ലേ, അവരുടെ കേൾക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഹെഡ്ഫോൺ ഉപയോഗിച്ച് കേൾക്കുക. രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പഠിച്ച ഒരു സെൻറ്റൻസ് അല്ലെങ്കിൽ ഒരു വാക്യമെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ശ്രദ്ധിക്കാം.
India is the country where hundreds of millions of light candles to celebrate the triumph of good over evil at Diwali. And it's where, just days from now, Indians of all faiths will pour out onto the streets to celebrate the beautiful festival of Holi. India is a country that proudly embraces freedom, liberty, individual rights, the rule of law, and the dignity of every human being. Your nation has always been admired around the earth as the place where millions upon millions of Hindus and Muslims and Sikhs and Jains, Buddhists, Christians, and Jews worship side by side in harmony.
India is the country where hundreds of millions of light candles to celebrate the triumph of good over evil at Diwali. Diwali എന്ന് പറഞ്ഞ ആഘോഷത്തിന് ആഘോഷം എന്തിൻ്റെ ആഘോഷമാണ്? The triumph of good over evil. Triumph എന്ന് പറഞ്ഞാൽ വിജയമാണ്. എന്തിൻ്റെ വിജയമാണ്? നന്മയുടെ വിജയം, തിന്മയുടെ മേലുള്ള. അതാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അത് ആ സെലിബ്രേഷൻ, ദീപാവലി എന്ന് പറഞ്ഞ സെലിബ്രേഷൻ നമ്മൾ ഒരുപാട് നൂറുകണക്കിന് കോടിക്കണക്കിന് ലൈറ്റുകൾ കത്തിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു രാജ്യമാണ് India. And it is where just days from now, Indians of all faiths will pour out into the street to celebrate the beautiful festival of Holi. അതുപോലെ തന്നെ ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യക്കാർ തെരുവിലേക്ക് ഇറങ്ങുന്നു. എന്തിനു വേണ്ടി? എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും, ഓൾ ഫെയ്ത്ത് എന്നാണ് പറഞ്ഞത്. എന്തിനു വേണ്ടിയാണ്? അവർ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി, അവർ ആഘോഷിക്കാൻ വേണ്ടി. എന്തിനെ ആഘോഷിക്കാൻ വേണ്ടി? The beautiful festival of Holi. Holi ആഘോഷിക്കാൻ വേണ്ടി എല്ലാവരും തെരുവിലേക്ക് ഇറങ്ങുന്നു. It It is a country that proudly embraces freedom, liberty, individual rights, the rule of law, and the dignity of every human being. ഈ രാജ്യം പ്രൗഡ്ലി എന്ന് പറഞ്ഞാൽ അഭിമാനത്തോടെ എംബ്രേസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വീകരിക്കുന്ന ഒരു രാജ്യമാണ്. എന്തിനേക്കാണ് സ്വീകരിക്കുന്നത്? ഫ്രീഡം, സ്വാതന്ത്ര്യം. അത് തന്നെയാണ് ലിബർട്ടി. ലിബർട്ടിയും സ്വാതന്ത്ര്യമാണ്.
ഇൻഡിവിജ്വൽ റൈറ്റ്സ്, ആളുകളുടെ അവകാശങ്ങൾ, the rule of the law എന്ന് പറഞ്ഞാൽ നിയമപാലനം, അതുപോലെ തന്നെ ആൻഡ് the dignity, dignity എന്ന് പറഞ്ഞാൽ അന്തസ്സ്, ഓരോ ഇവിടെയുള്ള ഓരോരുത്തർക്കും അതിനുള്ള പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. Your nation has always been admired around the earth. നിങ്ങളുടെ രാജ്യത്തെ ലോകം മുഴുവൻ അഭിമാനമാണ്, ആരാധനയോടെയാണ് കാണുന്നത്. എന്തിനെ പറ്റിയാണ് കാണുന്നത്? As the place where millions upon millions, അവിടെ പിന്നെ കോടിക്കണക്കിന് ആൾക്കാർ, എന്തിന് ഏതൊക്കെ ആൾക്കാരാണ്? Hindus and Muslims and Sikhs and Jains, Buddhist, Christians and Jews worship side by side in harmony. ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഈ പല മതവിഭാഗത്തിൽപ്പെട്ടവർ ഒക്കെ വർഷിപ്പ് ചെയ്യുക, വർഷിപ്പ് ചെയ്യുക എന്നതിൽ ആരാധന നടത്തുന്നു. എങ്ങനെയാണ്? സൈഡ് ബൈ സൈഡ്, തൊട്ടടുത്ത് നിന്നുണ്ട് അല്ലെങ്കിൽ തൊട്ട് ചേർന്ന് ആരാധന നടത്തുന്നു. എങ്ങനെയാണ്? ഐക്യത്തിലാണ്, അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു രാജ്യമാണ് ഇന്ത്യ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞ ആ പ്രസംഗം നമുക്ക് ഒന്നുകൂടൊന്ന് കേട്ടു നോക്കാം.
India is the country where hundreds of millions of light candles to celebrate the triumph of good over evil at Diwali. And it's where, just days from now, Indians of all faiths will pour out onto the streets to celebrate the beautiful festival of Holi. India is a country that proudly embraces freedom, liberty, individual rights, the rule of law, and the dignity of every human being. Your nation has always been admired around the earth as the place where millions upon millions of Hindus and Muslims and Sikhs and Jains, Buddhists, Christians, and Jews worship side by side in harmony.
അദ്ദേഹം പറഞ്ഞു ബാക്കി നമുക്ക്
Where you speak more than one hundred languages and come from more than two dozen states, yet you have always stood strong as one great Indian nation. Your unity is an inspiration to the world. In America, we have come to know the splendor of Indian culture personally through the four million Indian Americans living in the United States as our wonderful friends, colleagues, and neighbors. They are truly spectacular people. Indian Americans enrich every aspect of our national life. They are titans of business, the biggest, the best, pioneers of science, masters of the art, and innovation of technology like few people have been able to see, no matter where you go anywhere in this universe.
Where you speak more than one hundred languages and come from more than two dozen states. നിങ്ങൾ നൂറിൽ കൂടുതൽ ഭാഷ സംസാരിക്കുന്നവരാണ്. നിങ്ങൾ ഡസൻ രണ്ട് ഡസനിൽ കൂടുതൽ സ്റ്റേറ്റിൽ നിന്ന് വരുന്നവരാണ്. ഒരു ഡസൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് അല്ലെ, ഇരുപത്തിനാല് സ്റ്റേറ്റിൽ നിന്ന് വരുന്നവരാണ്. എന്നാൽ yet you have always stood strong as one great Indian nation. എന്നാൽ നിങ്ങൾ എപ്പോഴും ഒന്നിച്ചാണ്, ഒരു രാജ്യം എന്നുള്ള രീതിയിൽ ഒന്നിച്ചാണ് നിന്നിട്ടുള്ളത്. Your unity is an inspiration to the world. നിങ്ങളുടെ ഈ ഒരുമ ഒരു വലിയ പ്രചോദനമാണ് ലോകത്തിന്. In America, we have come to know the splendor of Indian culture personally through the four million Indian Americans living in United States. അമേരിക്കയിൽ നിങ്ങളുടെ ആ ഒരു സ്പ്ലെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹത്വം ഞങ്ങൾക്ക് എന്തിന് ഇന്ത്യൻ കൾച്ചറിൻ്റെ കൾച്ചറിൻ്റെ സംസ്കാരത്തിൻ്റെ മഹത്വം എങ്ങനെ ഞങ്ങൾക്കറിയാൻ പറ്റി? പേഴ്സണലി എന്ന് പറഞ്ഞാൽ വളരെ അടുത്തറിയാൻ വേണ്ടി പറ്റി. എങ്ങനെയാണ് അടുത്തറിയാൻ വേണ്ടി പറ്റിയത്? കാരണം അവിടെ ഫോർ മില്യൺ ഇന്ത്യൻ അമേരിക്കൻസ് ഉണ്ട്. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം. അപ്പോൾ ഫോർ മില്യൺ നാൽപ്പത് ലക്ഷത്തോളം ഇന്ത്യക്കാർ അവിടെ താമസിക്കുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ താമസിക്കുന്നത്? ആസ് അവർ വണ്ടർഫുൾ ഫ്രണ്ട്സ്, നല്ല വളരെ നല്ല സുഹൃത്തുക്കളായിട്ട്, കൊളീഗ്സ്, ഒന്നിച്ച് ജോലി ചെയ്യുന്നവരൊക്കെയാണ് കൊളീഗ്സ് അല്ലേ, ആൻഡ് നെയ്ബേഴ്സ്, അയൽവാസികളായിട്ട്. And they are truly spectacular people. അവരെ എങ്ങനെയുള്ള ഒരാൾക്കാരാണ്? വളരെ പകിട്ടേറിയ ആൾക്കാരാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. Indian Americans enrich every aspect of our national life. Indian Americans enrich ചെയ്യാന്ന് പരിപോഷിപ്പിക്കുക, ആസ്പെക്ട് എന്ന എല്ലാ വശങ്ങളെയും, ദേശീയതയുടെ എല്ലാ വശങ്ങളെയും പരിപോഷിപ്പിക്കുന്നവരാണ്. They are the titans of business. അതുപോലെ തന്നെ അവരെന്താണ്? ബിസിനസ്സിലെ അതികായകന്മാരാണ് അല്ലെങ്കിൽ അമാനുഷികരാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. The biggest and the best, ഏറ്റവും നല്ല ആൾക്കാരാണ്. The pioneers of science, pioneers എന്ന് പറഞ്ഞാൽ കണ്ടുപിടുത്തക്കാർ, അങ്ങനെയുള്ളവരാണ് സയൻസിൽ. അപ്പോൾ മാസ്റ്റേഴ്സ് ഓഫ് ആർട്സ്, കലയുമാ കലയുടെ ഏറ്റവും ഉന്നത രീതിയിൽ ജോലി ചെയ്യുന്നവരാണ്. And the innovation of technology, innovation എന്ന് പറഞ്ഞാൽ കണ്ടുപിടുത്തക്കാരാണ്, പുതുമ വരുത്തുന്നവരാണ്. Like few people have been able to see no matter where you go anywhere in this universe. ചില ആൾക്കാരെ പോലെയാണ് അവർ. അവരെവിടെ പോയാലും അവരുടെ പ്രാഗൽഭ്യം മഹത്വം അവരെ തെളിയിക്കുന്നവരാണ് അദ്ദേഹം പറയുന്നത്. അപ്പോഴേ അദ്ദേഹം പറഞ്ഞ കാര്യം നമുക്ക് ഒന്നുകൂടെ ഒന്ന് കേട്ട് നോക്കാം.
Where you speak more than one hundred languages and come from more than two dozen states, yet you have always stood strong as one great Indian nation. Your unity is an inspiration to the world. In America, we have come to know the splendor of Indian culture personally through the four million Indian Americans living in the United States as our wonderful friends, colleagues, and neighbors. They are truly spectacular people.
Indian Americans enrich every aspect of our national life. They are titans of business, the biggest, the best, pioneers of science, masters of the art, and innovation of technology like few people have been able to see, no matter where you go, anywhere in this universe.
ബാക്കി നമ്മൾ അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കാം.
So on behalf of the entire American people, thank you, and thank you all for the contributions your culture and traditions have made to my beloved country. The Prime Minister and I will also continue our important discussions about how to deepen the relationship between our two great countries. Both of us understand that when leaders put the interests of their own citizens first, we can forge strong and fair partnerships to build a safer and more prosperous world. Just months ago, this critical partnership took a major step forward when the U S military and your brave Indian Armed Forces conducted the first ever air, land, and sea military exercises between our two countries.
അദ്ദേഹം പറയാണ്, so on behalf of the entire American people, ആളുകൾക്ക് വേണ്ടി, ആർക്ക് വേണ്ടിയാണ്? എല്ലാ അമേരിക്കക്കാർക്ക് വേണ്ടിയും ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്. എന്തിനാണ് നന്ദി പറയുന്നത്? For the contributions your culture traditions have made to my beloved country. നിങ്ങളുടെ കോൺട്രിബ്യൂഷൻസ്, നിങ്ങളുടെ സംഭാവനകൾ, എന്തിൻ്റെ സംഭാവനകളാണ്? നിങ്ങളുടെ സംസ്കാരം, പാരമ്പര്യം, ഇതിലൊക്കെ ഒരുപാട് സംഭാവനകൾ നിങ്ങൾ തന്നിട്ടുണ്ട്. അതിനകത്ത് ഞാൻ നന്ദി പറയുകയാണ്. To my beloved country, beloved എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട രാജ്യത്തിന് വേണ്ടി നിങ്ങൾ തന്നത്. The Prime Minister and I will also continue our important discussions about how to deepen the relationship between two great countries. ഞാനും നിങ്ങളുടെ പ്രധാനമന്ത്രിയായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യും, തുടരും. എന്താണ് ഡിസ്കഷൻസ് തുടരും. എന്തിനെ പറ്റിയുള്ള ഡിസ്കഷൻസ് ആണ്? How to deepen the relationship, എങ്ങനെ ആഴത്തിലാക്കാം നമ്മുടെ ബന്ധം എന്നതിനെ പറ്റിയുള്ള. Both of us understood that, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്താണ്? When leaders put the interest of the own citizens first. അതായത് ലീഡേഴ്സ്, നേതാക്കന്മാർ അവരവരുടെ ജനങ്ങളുടെ താല്പര്യങ്ങൾ മുമ്പിൽ നിർത്തിക്കൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ we can forge a strong and fair partnerships. Forge ചെയ്യുക എന്ന് പറഞ്ഞാൽ രൂപപ്പെടുത്തുക, ശക്തിപ്പെടുത്തുക. എന്ത് ശക്തിപ്പെടുത്താൻ വേണ്ടി പറ്റും? സ്ട്രോങ്, ശക്തമായ, ഫെയർ പാർട്ട്ണർഷിപ്സ് എന്ന് പറഞ്ഞാൽ നീതിപൂർവമായിട്ടുള്ള പങ്കാളിത്തങ്ങൾ ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. എന്തിനു വേണ്ടി? To build a safe and more prosperous world. കൂടുതൽ സുരക്ഷിതത്വമുള്ള, പ്രോസ്പെറസ് എന്ന് പറഞ്ഞാൽ സമർത്ഥമായിട്ടുള്ള ഒരു ലോകത്തെ സൃഷ്ടിക്കാൻ വേണ്ടി മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. Just months ago this critical partnership took a major step forward. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ വളരെ നിർണായകമായിട്ടുള്ള ഈ പങ്കാളിത്തം വളരെ വലിയ ഒരു ചുവട് മുന്നോട്ട് വെച്ചു. എന്താണ് ചെയ്തത്? When the U S military and your brave Indian armed forces conducted the first ever Air, land and sea military exercises between our two countries. ഞങ്ങളുടെ സൈനികരും നിങ്ങളുടെ സൈനികരും കൂടി ഒരു സൈനിക അഭ്യാസം നടത്തി. അതൊരു വലിയ ഒരു നിർണായകമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി അദ്ദേഹം പറഞ്ഞൊരു കാര്യം നമുക്ക് ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം.
So on behalf of the entire American people, thank you, and thank you all for the contributions your culture and traditions have made to my beloved country. The Prime Minister and I will also continue our important discussions about how to deepen the relationship between our two great countries. Both of us understand that when leaders put the interests of their own citizens first, we can forge strong and fair partnerships to build a safer and more prosperous world. Just months ago, this critical partnership took a major step forward when the U S military and your brave Indian Armed Forces conducted the first ever air, land, and sea military exercises between our two countries.
അദ്ദേഹം പറയുന്ന ബാക്കി നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം.
Your courage won and secured this nation's independence. Your devotion built this great and enduring democracy. And it is your dreams that will power this country to a future even greater progress, prosperity, equality, and opportunity for every citizen across your land. So today I say to every Indian, North and South, Hindu and Muslim, Jewish and Christian, rich and poor, young and old, take pride in the glories of your past. Unite for an even brighter future, and let our two nations always stand together as powerful defenders of peace and liberty and the hope of a better world for all of humanity. Thank you again, Prime Minister Modi, for your hospitality, and thank you, India, for this phenomenal welcome. I want to just leave by saying, God bless India. God bless the United States of America. We love you. We love you, India, very much. Thank you. Thank you.
അദ്ദേഹം പറയാണ്, നിങ്ങളുടെ courage, your courage won and secure this nation's independence. നിങ്ങളുടെ ധൈര്യം ജയിച്ചു, സെക്യൂർ ചെയ്യുക എന്ന് പറഞ്ഞാൽ സുരക്ഷിതമാക്കി. എന്താണ് നിങ്ങൾക്ക് കിട്ടിയത്? ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. Your devotion built this great and enduring democracy. നിങ്ങളുടെ ഡിവോഷൻ, നിങ്ങളുടെ അർപ്പണം എന്ത് ചെയ്തു? നിങ്ങൾക്ക് ഒരു വളരെ നല്ല ഒരു എൻഡ്യൂറിങ് ആയിട്ടുള്ള, എൻഡ്യൂറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാശ്വതമായിട്ടുള്ള ഒരു ഡെമോക്രസി, ഒരു ജനാധിപത്യം നിങ്ങൾക്ക് നൽകി. It is your dream that will power this country to the future.
നിങ്ങളുടെ സ്വപ്നങ്ങളായിരിക്കും നിങ്ങളുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന. ഈവൻ ഗ്രേറ്റർ പ്രോഗ്രസ്, വലിയ പുരോഗതി നിങ്ങൾക്ക് തരും. പ്രോസ്പാരിറ്റി, പ്രോസ്പാരിറ്റി എന്ന് പറഞ്ഞാൽ അഭിവൃദ്ധി, ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ തുല്യത, and opportunity for every citizen across your land. അതുപോലെ തന്നെ എല്ലാവർക്കും, എല്ലാ ജനങ്ങൾക്കും അവസരങ്ങൾ കിട്ടുന്ന ഒന്നായിട്ട് മുന്നോട്ട് പോകും. So today I say to every Indian, North and South, Hindu and Muslim, Jewish and Christian, rich and poor, young and old, to take pride in the glories of your past. ഞാൻ എല്ലാവരോടും പറയുകയാണ്, നോർത്ത് ഇന്ത്യക്കാരോടും സൗത്ത് ഇന്ത്യക്കാരോടും ഹിന്ദുവിനോടും മുസ്ലിമിനോടും ജൂയിഷിനോടും ക്രിസ്ത്യനോടും പാവപ്പെട്ടവനോടും പണക്കാരനോടും ചെറുപ്പക്കാരനോടും പ്രായമുള്ളവരോടും എല്ലാം പറയുന്നതാണ്, ടേക്ക് പ്രൈഡ്, നിങ്ങൾ അഭിമാനിക്കുക. എന്തിനാണ് അഭിമാനിക്കുക? In the glories of your past, നിങ്ങളുടെ നേട്ടങ്ങളെ ഐശ്വര്യങ്ങളെ ഓർത്ത് നിങ്ങൾ അഭിമാനിക്കുക. Unite for even brighter future, നിങ്ങളെല്ലാവരും ഒന്നിച്ച് നിൽക്കുക. എന്തിനു വേണ്ടി? ഒരു വളരെ നല്ലൊരു ഭാവിക്ക് വേണ്ടി നിങ്ങൾ ഒന്നിച്ച് നിൽക്കുക. And let our nations always stand together. നമ്മുടെ രണ്ട് രാജ്യവും ഒന്നിച്ച് നിൽക്കട്ടെ. എ- എങ്ങനെയായിട്ട്? As a powerful defenders of peace, വളരെ നല്ല ഒരു ഡിഫൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ പരിരക്ഷകരായിട്ട്. എന്തിൻ്റെ പരിരക്ഷകരായിട്ട്? പീസ് എന്ന് പറഞ്ഞാൽ സമാധാനം, ആൻഡ് ലിബർട്ടി സ്വാതന്ത്ര്യത്തിൻ്റെ, and hope of a better world for all of humanity. മനുഷ്യകുലത്തിന് വേണ്ടിയുള്ള ഒരു നല്ല ലോകത്തിനായിട്ട് നമുക്ക് ഒന്നിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം നന്ദി പറയുകയാണ് ആരൊക്കെയാണ്? പ്രൈം മിനിസ്റ്റർ മോദിയോട് ഫോർ your hospitality. Hospitality എന്ന് ആതിഥ്യം, ആതിഥ്യ മര്യാദ എന്നൊക്കെ പറയാം. And thank you India for this phenomenal welcome. Phenomenal എന്ന് പറഞ്ഞാൽ അസാധാരണമായിട്ടുള്ള ഒരു സ്വാഗതത്തിന് ഞാൻ നന്ദി പറയാണ്. I want to just leave by saying, ഞാൻ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. God bless India. ദൈവം അനുഗ്രഹിക്കട്ടെ. God bless United States of America. We love you, we love you India very much. Thank you, thank you very much. ഇന്ത്യയോട് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയുകയാണ്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
Your courage won and secured this nation's independence. Your devotion built this great and enduring democracy. And it is your dreams that will power this country to a future even greater progress, prosperity, equality, and opportunity for every citizen across your land. So today I say to every Indian, North and South, Hindu and Muslim, Jewish and Christian, rich and poor, young and old, take pride in the glories of your past. Unite for an even brighter future, and let our two nations always stand together as powerful defenders of peace and liberty and the hope of a better world for all of humanity. Thank you again, Prime Minister Modi, for your hospitality, and thank you, India, for this phenomenal welcome.
I want to just leave by saying, God bless India. God bless the United States of America. We love you. We love you, India, very much. Thank you. Thank you.
അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.